രാജ്യത്തെ സുപ്രധാന നേതാക്കളുടെയും പ്രമുഖരുടെയും സുരക്ഷ ശക്തിപ്പെടുത്താൻ എല്ലാ സംസ്ഥാന പൊലീസ് മേധാവികൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഡി ജി പിമാർക്ക് പുറമെ N S G, C R P F, C I S F, I T B P മേധാവികൾക്കും ജാഗ്രതാ നിർദ്ദേശത്തിന്റെ പകർപ്പ് കൈമാറിയിട്ടുണ്ട്. റാലികൾ, പൊതുയോഗങ്ങൾ, റോഡ് ഷോകൾ എന്നിങ്ങനെ പൊതുജനങ്ങളുമായി ബന്ധപ്പെടുന്ന പരിപാടികളിൽ അതീവ കരുതൽ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിപ്രധാന വ്യക്തികൾ സുരക്ഷാ വെല്ലുവിളി നേരിടുന്നു എന്നാണ് കേന്ദ്രം കത്തിലെടുത്തു പറഞ്ഞിരിക്കുന്നതും. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന ആക്രമണമാണ് ഈ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശത്തിന് കാരണം. അതായത് ലോകത്തെ പ്രമുഖ വ്യക്തികളെല്ലാം സുരക്ഷാ ഭീഷണിയുടെ നിഴലിലാണെന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ട്രംപിന് നേരെ ഉണ്ടായതടക്കം ഏഴ് വധശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ ഡി ജി പിമാർക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. പെൻസിൽവാനിയയിൽ പ്രചാരണ യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് ജൂലൈ പതിമൂന്നിന് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് ചെവിക്ക് വെടിയേറ്റത്. വലിയൊരു വധശ്രമത്തെയാണ് ട്രംപ് അത്ഭുതകരമായി അതിജീവിച്ചത്. കഴിഞ്ഞ മെയ്യിലാണ് സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോവിന് നേരെ വധശ്രമം ഉണ്ടായതെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയെ വധിക്കുമെന്നും അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം തകർക്കുമെന്നും നേരത്തെ ഇമെയിലിലൂടെ ഭീഷണി വന്നിരുന്നു. എൻ ഐ എക്കാണ് ഇമെയിൽ ലഭിച്ചത്. കൂടാതെ അഞ്ഞൂറ് കോടി രൂപ നൽകണമെന്നും ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്ണോയിയെ വിട്ടയക്കണമെന്നുമാണ് സംഘത്തിന്റെ ആവശ്യം. ആക്രമണത്തിനായി ആളുകളെ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും ഭീഷണിയുണ്ടായിരുന്നു. നിലവിൽ ഡൽഹിയിലെ മണ്ഡോലി ജയിലിലാണ് ബിഷ്ണോയി ഉള്ളത്. യൂറോപ്പിൽ നിന്നാണ് മെയിൽ വന്നതെന്നാണ് സംശയം. തുടർന്ന് എൻ ഐ എ മുംബൈ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. എൻ ഐ എയിൽ നിന്നും തങ്ങൾക്ക് ഇമെയിൽ ലഭിച്ചുവെന്ന് മുംബൈ പോലീസ് അറിയിച്ചു. മറ്റ് ഏജൻസികളെയും വിവരമറിയിച്ചിട്ടുണ്ട്. സുരക്ഷ എത്ര വർദ്ധിപ്പിച്ചാലും ആക്രമണം നടത്തുമെന്നും അഞ്ഞൂറ് കോടി തരികയും ലോറൻസ് ബിഷ്ണോയെ വിട്ടയക്കുകയും ചെയ്യണമെന്നും ഇമെയിലിൽ പറയുന്നുണ്ട്. നേരത്തെ ലോകകപ്പ് മത്സരങ്ങൾക്ക് ഭീഷണി ഉയർത്തിയ സംഭവത്തിൽ ഖലിസ്ഥാനി നേതാവ് പന്നുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നിജാറിന്റെ കൊലപാതകത്തിന് ലോകകപ്പിനിടെ പകരം വീട്ടുമെന്നായിരുന്നു പന്നുവിന്റെ ഭീഷണി. ഇതെല്ലാം പരിഗണിച്ചാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശമെന്നാണ് വിവരം. പതിവ് സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം സാങ്കേതിക വിദ്യാ നിരീക്ഷണം തുടങ്ങിയ നൂതന സംവിധാനങ്ങളും ഇന്ത്യൻ നേതാക്കൾക്ക് വേണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിപ്രധാന വ്യക്തികളുമായി ഇടപഴകാൻ അനുമതി നൽകുന്ന സന്ദർശകരുടെ എണ്ണം നിയന്ത്രിക്കണം. ചുറ്റും വളയുന്നതോ കൂട്ടം കൂടുന്നതോ അനുവദിക്കരുത്. വേദികൾക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക് പ്രത്യേക ശ്രദ്ധ പതിയണമെന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്നും സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊതു വൈഫൈ കണക്ഷനുകളിൽ ഭൂരിഭാഗവും എൻക്രിപ്റ്റഡ് അല്ലെന്ന് പരിശോധനയിൽ വ്യക്തമായിരുന്നു. ഇത് പൊതു വൈഫൈ കണക്ഷൻ ഉപയോഗിക്കുന്നവരുടെ ഡാറ്റയും വ്യക്തിവിവരങ്ങളും ചോർത്തുന്നതിലേക്ക് വഴിവെക്കുമെന്നാണ് മുന്നറിയിപ്പ്.